കേരള സ്റ്റോറി വെറും സൃഷ്ടിയാണ് എന്ന് പറയുന്നവർ ഒരു അച്ഛന്റെ വേദന കേൾക്കണം. തന്റെ മകളെ കേരള സ്റ്റോറി ശൈലിയിൽ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തിരുന്നതായി കൊല്ലപ്പെട്ട നേഹയുടെ പിതാവും ഹൂബള്ളി ധാർവാഡ് കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലറുമായ നിരഞ്ജൻ ഹിരേമത്ത് പറയുന്നു. അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിൽ പറഞ്ഞത്. തന്റെ മകളുടെ കൊലപാതകം അത് കേവലം ഒരു കുറ്റകൃത്യം മാത്രമല്ല, കേരള സ്റ്റോറി ശൈലിയിൽ അവളെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തു. ചില സമുദായങ്ങളിലെയും കുടുംബങ്ങളിലെയും പെൺകുട്ടികളെ മാത്രം ലക്ഷ്യമിട്ട് മാഫിയ മാതൃകയിലുള്ള സംഘമുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. അദ്ദേഹം തന്നെ എട്ടു പേരുടെ പേരുകൾ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അവർ ഒരാളെ പോലും പിടിച്ചില്ല എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. എനിക്കിപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു, അവർ കേസ് വഴിതിരിച്ചു വിടാനാണ് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. പ്രതി ഫയാസ് നേഹ പ്രണയം നിരസിച്ചതിനു ശേഷവും അവളെ പിന്തുടരുന്നത് തുടർന്നു. നേഹയുടെ ഓരോ ചലനങ്ങളും പിന്തുടർന്ന് കോളേജിൽ വരുന്ന സമയം, അവൾ പ്രവേശിക്കുന്ന ഗേറ്റുകൾ, അവൾ പങ്കെടുത്ത ക്ലാസുകൾ, അവൾ സന്ദർശിച്ച സ്ഥലങ്ങൾ തുടങ്ങിയ എല്ലാ വിശദാംശങ്ങളും അറിയാൻ അവൻ ഒരു കൂട്ടം ആളുകളെ ചുമതലപ്പെടുത്തി. The Kerala story എന്ന സിനിമയിൽ കാണിച്ചതുപോലെ ചില കുടുംബങ്ങളിലെ മിടുക്കരായ പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് അവരെ ആസൂത്രിതമായി വേട്ടയാടുകയും പ്രണയബന്ധങ്ങളിൽ കുടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വിപുലമായ ഗൂഢാലോചനയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ അധികൃതർക്കും സി ഐ ഡിക്കും നൽകണമെന്ന് കോളേജ് അധികൃതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും നേഹയുടെ അച്ഛൻ പറയുന്നു. ശരിയായ അന്വേഷണത്തിൽ എത്ര പേർ ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാനാകും. കേരള സ്റ്റോറി സിനിമ പോലെ തന്നെയാണ് ഈ ഓപ്പറേഷൻ നടന്നത്. പലതവണ നിരസിച്ചിട്ടും ഫയാസ് എന്റെ മകളെ സമീപിച്ചു കൊണ്ടിരുന്നു. ഞാനൊരു പ്രത്യേക സമുദായത്തെ കുറ്റപ്പെടുത്തുന്നില്ല എന്നും ഈ കോൺഗ്രസ് നേതാവ് പറയുന്നു. എന്നാൽ ഹിന്ദു പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് പിന്തുടരുന്ന ഈ രീതി വളരെ കാലമായി തുടരുന്നു എന്ന കാര്യത്തിന് നിരഞ്ജൻ ഹിരേമത്തിന് മറ്റൊരു അഭിപ്രായമില്ല. കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്നെ പിന്തുടരുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് മകൾ അമ്മയോട് പറഞ്ഞിരുന്നു. അതൊരു വ്യക്തിയുടെ കുറ്റമല്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നേഹയും നേഹയെ പോലുള്ള മറ്റു പെൺകുട്ടികളെയും വേട്ടയാടുന്നതിലും ആസൂത്രിതമായി ലക്ഷ്യമിടുന്നതിലും ഒരു സംഘമുണ്ട് എന്ന് നിരഞ്ജൻ പറയുന്നു. ആ വ്യക്തിയുടെ, അതായത് ഫയാസിന്റെ അച്ഛനും അമ്മയും സഹോദരിയും എല്ലാം മാധ്യമങ്ങളോട് സംസാരിച്ചു. പക്ഷേ അവരെല്ലാം ഇതിൽ പങ്കാളികളാണ്. എന്റെ മകളെ അപകീർത്തിപ്പെടുത്താനുള്ള പ്രേരണയോടെ നേഹ പങ്കെടുത്ത പഴയ കോളേജ് ചടങ്ങുകളിൽ നിന്ന് അവന്റെ സഹോദരി ബോധപൂർവം ഫോട്ടോകൾ തിരഞ്ഞെടുത്ത് അവ വൈറലാക്കാൻ ശ്രമിക്കുകയാണെന്ന് നിരഞ്ജൻ ഹിരേമത്ത് പറയുന്നു. Hubli B V Bhuma Maradi college of engineering and ടെക്നോളജിയിലെ M C A വിദ്യാർത്ഥിനിയായിരുന്നു നേഹ. നേഹ ഹിരേമത്തിനെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ബെൽഗാവി സ്വദേശി ഫയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയാണ് അറസ്റ്റിലായ ബൽഗാവി സ്വദേശി ഫയാസ്. പ്രണയാഭ്യർത്ഥനയുമായി ഫയാസ് പലതവണ നേഹയെ സമീപിച്ചെങ്കിലും നിരസിക്കപ്പെട്ടതോടെ ക്യാമ്പസിലേക്ക് കത്തിയുമായി എത്തിയ ഇയാൾ നേഹയെ കുത്തിവീഴ്ത്തുകയായിരുന്നു. സഹപാഠികൾ ചേർന്ന് പിടികൂടിയ ഫയാസിനെ പിന്നീട് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും മുൻ സഹപാഠിയുടെ കുത്തേറ്റ് കോൺഗ്രസ് നേതാവിന്റെ മകൾ മരിച്ച സംഭവത്തിൽ ഇത്തരത്തിൽ സർക്കാരിനെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിയിലാക്കിയിരിക്കുകയാണ് പെൺകുട്ടിയുടെ അച്ഛനും കോൺഗ്രസ് നേതാവുമായ നിരഞ്ജൻ ഹിരേമത്ത്. കൊലപാതകം ലവ് ജിഹാദിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. അത്തരത്തിലുള്ള ആ ഒരു നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. കർണാടകയിലെ ബി വി ബി കോളേജിൽ ഒന്നാം വർഷ എം സി എ വിദ്യാർത്ഥിയായിരുന്നു നേഹ. നേഹയുടെ പ്രശ്നം മാത്രമല്ല, കർണാടകയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കി എന്ന് പറഞ്ഞ് മറ്റൊരു യുവതി രംഗത്ത് വന്നിരുന്നു. ഏഴുപേരെ ഈ വിഷയത്തിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു, അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ലവ് ജിഹാദ് കർണാടകയിൽ ലവ് ജിഹാദ് മാത്രമല്ല, മതപരിവർത്തന സംഭവങ്ങൾ, മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കർണാടകയിൽ നടക്കുന്നു എന്ന് തന്നെയാണ് ഈ രണ്ട് സംഭവങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ഒരു മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദന തനിക്കറിയാം. ഇപ്പോൾ പല കേസുകളിലും താനത് കണ്ടിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് കുട്ടികളെ നഷ്ടപ്പെടുന്നത് ലവ് ജിഹാദ് വളരെയധികം പ്രചരിക്കുന്നുണ്ട് എന്ന് തന്നെ ഉറച്ചു പറയുകയാണ് നിരഞ്ജൻ ഹിരേമത്ത്. എന്തായാലും ഇതിൽ കർണാടക സർക്കാർ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കർണാടകയിൽ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പലരും പ്രാർത്ഥിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. News desk Karma News.